ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണവ അഥവാ കൂന്തളെന്ന് പറയും. അപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ കൂന്തൾ എങ്ങനെ ഒരു മീൻ വന്നതെന്ന്. അത് ഈ കണവ വിഴുങ്ങുന്ന മീനാണ്, ചെങ്കലവ കുട്ടിയാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റെന്ന് വെച്ചാൽ 200 രൂപയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, ബ്രദറാണ് മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പം അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുന്നൊരു കാര്യമുണ്ട്. അപ്പം അതിൻ്റെ ഈ കഴുകുന്ന ഇടയിൽ അതിൻ്റെ ആ കൊമ്പും ഇതൊക്കെ നമ്മൾ അത് സാധാരണ എല്ലാവർക്കും അറിയാവുന്നത് തന്നെ. നല്ലതുപോലെ അതിൻ്റെ കൊമ്പും ഇതെടുക്കുമ്പോഴതിൻ്റെ മഷി വരും, അതായത് ഒരു കറുത്ത ലിക്വിഡ് കണക്ക് വരും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി നമ്മളിതിൻ്റെ തൊലിയൊന്നും എടുക്കത്തില്ല കേട്ടോ. ചില ആൾക്കാർ അതിൻ്റെ തൊലിയൊക്കെ ചീന്തി കളയും, പക്ഷെ ഞങ്ങളതൊന്നും എടുക്കാറില്ല. അപ്പം അത് നല്ലതുപോലെ കഴുകി അറുത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടെ ഈ കുറച്ച് വെളിച്ചെണ്ണയിലിട്ട് താളിച്ചെടുക്കും. നമ്മൾ ആ കടുവൊക്കെ പൊട്ടിച്ചതിന് ശേഷമാണ് ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ട്. എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം കറണ്ട് പോയായിരുന്നു, നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പം ഇനി പെട്ടെന്ന് നമുക്ക് കറണ്ട് പോയ സമയത്ത് വീഡിയോ ഫോൺ ഒന്ന് ഇതാക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ്, അതുകൊണ്ട് നമുക്കതൊന്നും കാണാൻ പറ്റാത്തത്. അപ്പോൾ അത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് അപ്പം ഈ നമുക്ക് ഓൾറെഡി നമുക്ക് വെള്ളമൊന്നും വെക്കണ്ട, ഈ ഇതിൽ തന്നെ വെള്ളമുണ്ട്. കുരുമുളക് പൊടി നല്ലതുപോലെ ഇട്ട്, അതായത് നമ്മളിവിടെ രണ്ട് ചെറിയ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എരിയ എങ്ങനെയാണെന്നോ ആ രീതിയിൽ എടുത്താൽ മതി. പിന്നെ നമ്മൾ രണ്ടാമത് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി. കാശ്മീരി മുളകൊന്നുമല്ല, സാധാരണ നമ്മൾ വീട്ടിൽ പിടിക്കുന്ന നമ്മൾ മല്ലിയും മുളകും കൂടെ മിക്സ് ചെയ്തതാണ് നമ്മളിടുന്നത്. ഇതിൽ വെട്ടം കുറവാണെങ്കിലും പക്ഷെ നല്ല പൊളി, അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. മിക്കുള്ളപ്പോഴും നമ്മൾ തോരനാണ് വെക്കുന്നത്, തോരനാണ് ഇഷ്ടം. പക്ഷെ ഇന്നിപ്പം കപ്പയുള്ളതുകൊണ്ട്, അതായത് മരിച്ചീനി പുഴുങ്ങിയതുള്ളതുകൊണ്ട് ചാറായിട്ട് വെക്കാമെന്ന് പറഞ്ഞാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഞാൻ വലിയ കാര്യത്തിൽ മുളക്കിയിട്ട് പിന്നെ അങ്ങ് അമ്മ ഏൽപ്പിച്ചു. അപ്പോൾ അത് നല്ലതുപോലെ മിക്സാക്കി ഇളക്കി, പുക വരുന്നുണ്ട്, അതിൻ്റെ ആവി വരുന്നുണ്ട്. ഫോണിൽ അത്ര നമ്മൾ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. നല്ലതുപോലെ മിക്സാക്കി നമ്മളൊന്ന് അടച്ച് വേവിക്കണം. അടച്ച് വേവിക്കുമ്പോഴേ അതിൻ്റെ കളറും ഉപ്പൊക്കെ നല്ല പാകത്തിന് കിട്ടത്തുള്ളൂ. ആ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, നമ്മൾ ഉപ്പ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിന്. ഇപ്പോൾ ഓൾറെഡി എല്ലാവർക്കും എല്ലാം വേവിക്കാനൊക്കെ അറിയാമല്ലോ. അപ്പം നമ്മളിത് അടച്ചൊന്ന് വേവിച്ചതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഇതിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടേ ഇല്ലേ, കണവയിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വെള്ളം നമ്മൾ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് കണ്ടാൽ നെയ്യൊക്കെ ഇതായി കണവ ഏകദേശം വറ്റി നല്ല ചാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കപ്പയും കണവയും കഴിക്കാം. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, see you.